ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ കുറച്ച് ബിഗോണിയയുടെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബിഗോണിയ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി കളർഫുള്ളായിട്ടുള്ള ലീഫുകളും എന്താ പറയുക, പൂക്കൾ അതിനത്രയേറെ പ്രാധാന്യമില്ല, ലീഫുകൾ തന്നെയാണ് കേട്ടോ. മൂന്ന് തരം ബിഗോണികളാണ് ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇപ്പോൾ വിപണിയിലുള്ളത്. വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന് എൻ്റെ അറിവിലില്ല കേട്ടോ. എനിക്കങ്ങനെ ബിഗോണിയനെ കുറിച്ച് കാര്യമായിട്ടുള്ള വലിയ അറിവൊന്നുമില്ല. എൻ്റെ കയ്യിൽ കുറച്ച്, വളരെ കുറച്ച് കളക്ഷൻ മാത്രമേ ഉള്ളൂ. പലപ്പോഴും അത് നമ്മുടെ നോട്ടക്കുറവ് മൂലം പലതും നഷ്ടപ്പെട്ടു പോയി. അഗ്ലോണിമയും കലാത്തിയൊക്കെ പോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഈ ബിഗോണിയ പ്ലാന്റ്സുകൾ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. എൻ്റെ ശ്രദ്ധക്കുറവ് മൂലം പലതും നശിച്ചു പോയി. ഇപ്പോഴാണെങ്കിലോ ഈ ഒരു ചെടിക്ക് സാമാന്യ രീതിയിലുള്ള വെയിലും മഴയും ഒന്നും കുഴപ്പമില്ല. അത്യാവശ്യത്തിന് വെള്ളം കൂടിയാലും ഒരുപാട് എന്താ പറയുക മഴയത്ത് അങ്ങോട്ട് കൊണ്ട് വയ്ക്കാണ്ടിരുന്നാലും ചെടിയൊന്നും നശിച്ചു പോകാതെ നല്ല രീതിയിൽ കിട്ടിക്കോളും. അതുപോലെ തന്നെ ഒരുപാട് വെയിലടിക്കാണ്ടിരുന്നാലും ചെടികൾ കുഴപ്പമില്ലാണ്ട്, അഗ്ലോണിമ പോലെ അല്ലെങ്കിൽ കലാത്തിയ പോലെ അത്ര പെട്ടെന്ന് കരിച്ചിൽ വരില്ല. എന്നാൽ നല്ല വെയിലത്തൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫുകളൊക്കെ കരിഞ്ഞു പോകും. അതുപോലെ നല്ല മഴയത്ത് വെച്ചാലും ചിലതൊക്കെ കേട്ടോ, നല്ല മദർ പ്ലാന്റൊക്കെ ആണെങ്കിൽ പോവാതെ അങ്ങനെ നിൽക്കും. നമ്മൾ നട്ട് വെച്ചിട്ട് അപ്പം തന്നെ കൊണ്ട് നല്ല മഴയത്തൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ എൻ്റെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. മദർ പ്ലാന്റ്, നല്ല മദർ പ്ലാന്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നല്ല തണ്ടും തടിയുള്ളതെന്നൊക്കെ പറയില്ലേ, നമ്മുടെ കടയ്ക്കൊക്കെ നല്ല കരുത്തായിട്ട് നിൽക്കണ തണ്ടൊക്കെ ഉള്ള ഇതൊക്കെയാണെങ്കിൽ ഇനിയിപ്പോൾ കൂടുതൽ മഴ പെയ്ത് ലീഫ് പോയാലും പിന്നീട് അത് പിടിച്ചൊക്കെ വരാറുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫുകളാണ് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ. അത്യാവശ്യം നമുക്ക് സെയിൽ ചെയ്തിട്ട് നമ്മൾക്ക് വിൽക്കുന്നവർക്ക് കാശുണ്ടാക്കാനും അതുപോലെ വാങ്ങുന്നവർക്ക് എളുപ്പത്തിൽ നട്ട് പിടിപ്പിക്കാനും അത്യാവശ്യം റേറ്റ് കുറവിനൊക്കെ നമ്മുടെ ഒരു garden മോടി പിടിപ്പിക്കാനും ഒക്കെ ഉള്ള പറ്റിയൊരു ചെടിയാണ് ബിഗോണിയ കേട്ടോ. എന്ന് വെച്ചാൽ അതിൻ്റെ റെയർ കളക്ഷനൊക്കെ മാത്രമാണ് ഒരുപാട് റേറ്റൊക്കെ ആവുള്ളൂ. അത്യാവശ്യം ദാ ഇതുപോലുള്ള ചെടികളൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്, നല്ല രസമാണല്ലേ. അപ്പോൾ ഇതിനൊക്കെ നമ്മളൊരു ചെറിയ പ്ലാന്റിനൊക്കെ 25 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ്ങിന് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ എല്ലാ ചെടിയിലും പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ട് പുതിയ പ്ലാന്റ്സുകൾ ഇറങ്ങണതിനാണ് ഇതിനൊക്കെ റേറ്റ് കൂടുതലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത്രയുള്ള ഈ ഒരു പാറ്റേണിലുള്ള ചെടികൾക്കൊക്കെ നമുക്ക് 25 രൂപ തുടങ്ങിയൊക്കെ നമുക്ക് കിട്ടും. ഇനി അഥവാ കട്ടിങ്സ് ആണെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ 10 രൂപ തുടങ്ങി കട്ടിങ്സിനൊക്കെ നമ്മൾ ഈ ബിഗോണിയ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സാധാ ബിഗോണിയ ആണെങ്കിൽ നല്ല ബുഷായിട്ടൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ നോർമലായിട്ട് എല്ലായിടത്തും കിട്ടുന്ന ബിഗോണിയാണ്. അതുപോലെ ഞാൻ ഇതിൻ്റെയൊക്കെ സ്റ്റമ്മൊക്കെ 10 രൂപയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ.
ഇപ്പം എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ശ്രദ്ധിക്കാതിരുന്നിട്ടൊക്കെ പോയിട്ടാ. അതുപോലെ ഈ ഒരു ബിഗോണിയൊക്കെ ആണെങ്കിൽ ബുഷായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല രസമാണ്. 3 തരം ബിഗോണിയാണ് ഉള്ളത് കേട്ടോ നമുക്ക്. 3 type: rex begonia, cane begonia, wax begonia, അങ്ങനെ 3 തരം ബിഗോണിയാണ് നമുക്കുള്ളത്. പക്ഷേ എല്ലാം ഒന്നും ഒന്നും മാറ്റി നിർത്താൻ പറ്റാത്ത അത്രയും ഭംഗിയുള്ള പ്ലാന്റ്സാണ്, നല്ല ഭംഗിയുള്ള ലീഫുകളാണ് ഇതിൻ്റെ കേട്ടോ. അപ്പം നമുക്ക് ഇതാണെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു ചെടിയുടെ മറ്റുള്ള ചെടികളെ അപേക്ഷിച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ലീഫൊക്കെ നമ്മൾ ചുമ്മാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഈ ഇവിടെ നിന്നാണ് നമുക്ക് പുതിയൊരു ചെടി ഉണ്ടായി വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു എന്താ പറയുക ബിഗോണിയ ഞാൻ അതുപോലെ ലീഫിൽ നിന്ന് ഉണ്ടാക്കി വെച്ച് എടുത്തതാണ്. ഇതാ ഒരു കുഞ്ഞ് ചെറിയൊരു ലീഫ്. ഇപ്പം നമ്മൾ ചില ലീഫുകളൊക്കെ നമ്മൾ കേടായ അരികൊക്കെ ഇങ്ങനെ കേടായിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ കേടായി തുടങ്ങുമ്പോൾ തന്നെ പൊട്ടിച്ചെടുത്ത് ഇതുപോലെ ചട്ടിയിൽ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയൊരു ചെടിയായിട്ട് വരും കേട്ടോ. പിന്നെ എല്ലാ കാര്യത്തിനും ക്ഷമയാണ് ഏറ്റവും വലുത്. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തൈ ആയി ചട്ടിയിലേക്ക് ചട്ടി നിറഞ്ഞങ്ങോട്ട് വരില്ല. ഇതുപോലെ ലീഫ് വെച്ച് ഒരു ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ലീഫുകൾ വരാൻ തുടങ്ങും. അതിൽ നിന്ന് പിന്നെ വേറെ ലീഫുകളൊക്കെ വന്നിട്ട് ഇതുപോലൊരു ചെടിയാവും കേട്ടോ. ഇത് ഞാനിപ്പോൾ വേറെ പോട്ടി മിക്സ് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ചൊരു പോട്ടി മിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, സാധാരണ ചെടികൾ നടുന്ന ഒരു പോട്ടി മിക്സ് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് വേറെ ഏതോ ബിഗോണിയ നിന്നിരുന്ന വെച്ച ചട്ടിയിലേക്ക് ഞാൻ ചുമ്മാ ലീഫ് കുത്തി കൊടുത്തതായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് പൊട്ടി മിക്സിലൊന്നും കുത്തി കൊടുത്തോണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു ലീഫ് എടുക്കുക. അതിന് നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് പിടിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞാനപ്പോൾ വേറെ ഏതെങ്കിലും ചട്ടി എടുത്തിട്ട് അതിൽ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ ഈ ഒരു ചട്ടിയിൽ വെക്കാനുണ്ട്. പരന്നിട്ടുള്ളൊരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിലെ അഗ്ലോണിമയുടെ ചട്ടിയാണത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചട്ടിയിലെടുത്തിട്ട് അപ്പോൾ അതൊക്കെ കൈ കൊണ്ട് തന്നെ എൻ്റെ പൊട്ടി മിക്സൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൊടുമ്പോഴേക്കും തന്നെ ഉലർന്ന പൊട്ടി മിക്സിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കുഴി എടുക്കുക, ഇങ്ങനെ വെക്കാം. എന്നിട്ട് അതിൽ തന്നെ മണ്ണെടുത്തിട്ട് ഇവിടെ മാത്രം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇവിടെ മാത്രം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് മാത്രം ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും പുതിയൊരു ലീഫൊക്കെ വന്ന് പുതിയൊരു ചെടിയായിട്ട് അത് വന്നിട്ടുണ്ടാവും കേട്ടോ. അത്യാവശ്യം നമ്മൾ ഇതുപോലെ 25 രൂപ 30 രൂപയൊക്കെ കൊടുത്തിട്ട് ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ച് മച്ചോടായ ലീഫൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മൾ ഓരോ ലീഫുകൾ ഇതുപോലെ ഓരോ ചെടിയിൽ നിന്നും ഓരോ ലീഫുകൾ എടുത്താൽ മതി. ഓരോ ലീഫുകൾ നമ്മൾ കുത്തിയെടുത്ത് ഇതുപോലെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം തൈകളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ബിഗോണിയയ്ക്ക്.
ഒരു ഗാർഡനൊക്കെ തുടങ്ങിയിട്ട് നമുക്ക് എന്താ പറയുക, ഒരുപാട് ചെടികളാക്കിയെടുക്കാനും അതുപോലെ ചെറിയ ചെറിയ രീതിയിൽ നമുക്കൊരു വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ സെയിലൊക്കെ തുടങ്ങാനായിട്ടാണെങ്കിലും ഈ ബിഗോണിയ ചെടി കുറച്ചും കൂടി ലാഭമായിരിക്കും കേട്ടോ. പ്രൊപ്പഗേഷൻ ചെയ്യാനായിട്ട് ഓരോ ലീഫ്, ഓരോ ചെടിയിൽ നിന്നും ഓരോ ലീഫ് എടുത്തിട്ട് കട്ടി ഇങ്ങനെ നമ്മൾ നുള്ളിയെടുത്ത് ഏതെങ്കിലും ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, ഈ ഒരു ഇതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാൻ കണ്ട. ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ കാണിച്ചായിരുന്നു വെയിലത്ത് വെച്ചപ്പോൾ എൻ്റെ ചെടികളുടെ അവസ്ഥ. എനിക്ക് എൻ്റെ തിരക്ക് മൂലം ഇതുവരെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഇതുപോലെ തണ്ടും തടിയുള്ള തണ്ടുകളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇലയൊക്കെ കരിഞ്ഞു പോയാലും ഇതിനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു കിട്ടും കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്ന ബിഗോണികളൊക്കെ തന്നെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് വെച്ചാൽ ഇതാണ് സ്ഥിതി. ഇവിടെ അത്യാവശ്യം നല്ല വെയിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. മുന്നാണെങ്കിൽ ഇവിടെ മാവിൻ്റെ ചോല ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ പ്രശ്നമില്ലായിരുന്നു, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കായിരുന്നു. ബിഗോണിയ പറഞ്ഞാൽ ഒരു ഇൻഡോറിൽ വെക്കുന്ന പ്ലാന്റ്സ് അല്ല, എന്നാൽ ഇൻഡോർ പ്ലാന്റ്സ് പോലെ തന്നെ ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടാത്തതും അതുപോലെ തന്നെ ഒരുപാട് മഴ ഇഷ്ടപ്പെടാത്ത ചെടിയാണ്. ഒരു ഗ്രീൻ നെറ്റിൻ്റെ അടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹെൽത്തിയിൽ തന്നെ നിൽക്കും കേട്ടോ. കണ്ടത് കണ്ടില്ലേ, കരിഞ്ഞൊക്കെ പോയി. എൻ്റെ എന്താ പറയുക, ഇത് പ്ലാന്റ്സുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല അല്ലേ. ഇത് നോക്കിയേ, ഒട്ടും പറ്റുന്നില്ല കേട്ടോ, ഒട്ടും നമുക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എനിക്കിത് ഇവിടെ നിന്ന് മാറ്റാനായിട്ട് പറ്റാതെ കേട്ടോ. ഓരോ തിരക്കിൻ്റെ ഇടയിൽ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഓഫീസിൽ പോകാനും, പിന്നെ പാക്കിങ്ങും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഉത്സവങ്ങൾ, കല്യാണങ്ങൾ, അങ്ങനെയൊക്കെ ഒട്ടും നമുക്ക് സമയം മാറ്റി വയ്ക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഇതുപോലെ ഈ ബിഗോണികളാണ് കൂടുതലും ഇങ്ങനെ ലീഫൊക്കെ കരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടെ നിന്നെടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇത് മുഴുവനായിട്ട് പോകും. അപ്പോൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത്, അതുപോലെ തന്നെ ഒരുപാട് മഴയും കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത് കേട്ടോ. ആ ഒരു വശത്ത് വെച്ചിരുന്നപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു ഭാഗത്ത് വെച്ചിരുന്നപ്പോൾ എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നമുക്ക് സെയിൽ ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റുന്ന ചെടിയും അതുപോലെ തന്നെ മേടിക്കുന്നവർക്ക് അത്യാവശ്യം റേറ്റ് കുറവിന് മേടിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. ബിഗോണിയ ലീഫി പ്ലാന്റ്സിന് ഇഷ്ടമുള്ളവർ ഇനി എവിടെ കിട്ടിയാലും ബിഗോണിയയുടെ ചെറിയ തൈകൾ വാങ്ങിച്ച് വെച്ച് നല്ല കളർഫുള്ളായിട്ടൊരു പൂന്തോട്ടം, ഒരു garden. പൂന്തോട്ടം എന്ന് പറയുമ്പോൾ ഒരു പൂവിൻ്റെ ചെടികളാണ് എൻ്റെ മനസ്സിൽ വരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അത്യാവശ്യം നല്ല ഭംഗിയിൽ കളർഫുള്ളായിട്ട് നിൽക്കുന്നൊരു garden set ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ബിഗോണിയ ചെടികൾ എന്തായാലും നിങ്ങൾ മറക്കണ്ട, ഇവരെ ഉൾപ്പെടുത്തിക്കോളൂ. അടിപൊളിയാണ് കേട്ടോ. അതും കുറഞ്ഞ റേറ്റിൽ തന്നെ വാങ്ങി വെച്ചിട്ട് അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് ബിഗോണിയ. അപ്പോൾ ചെടികൾ ഏത് വാങ്ങിക്കും എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ നിങ്ങൾ ഇവരെ കൂടി ഒന്ന് മനസ്സിൽ വെച്ചോളൂ. അടിപൊളിയാണ് കേട്ടോ. ബിഗോണിയയുടെ പൂവ് കാണിച്ചു തരാം കേട്ടോ. വേണ്ട, ഇത് കെയിൻ ബിഗോണിയ എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ നീളത്തിൽ വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കങ്ങനെ ബിഗോണിയെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഈ ഒരു ടൈപ്പ് ഇങ്ങനെ നീളത്തിൽ വന്നിട്ടുള്ള ബിഗോണിയാണ് കെയിൻ ബിഗോണിയ എന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത് കേട്ടോ, ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ ഈ നീളത്തിൽ തണ്ട് നീണ്ടിട്ട് വരുന്ന ബിഗോണിയയ്ക്ക് ഉണ്ടാവുന്ന പൂക്കൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ വരിക. കുഞ്ഞു കുഞ്ഞ് പൂക്കൾ കണ്ടില്ലേ, ഇതാണ് പൂക്കൾ ഇതിൻ്റെ. പക്ഷെ പൂക്കൾക്ക് അത്ര വലിയ ഭംഗിന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. ചിലതൊക്കെ ചില ഇതുപോലത്തെ കെയിൻ ബിഗോണികൾക്ക് ഉണ്ടാവുന്ന ഫ്ലവർ ഓറഞ്ച് കളറിലെ ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് നേരത്തെ കാണിച്ചതൊരു ബേബി പിങ്ക് കളറല്ലേ, ഇതേ ഈ ഒരു മെറൂൺ കളറ്, നല്ല മെറൂൺ കേട്ടോ. ആ ഒരു ഇതിൽ വരുന്ന പൂവ് ഇതാ ഇതാണ്, റെഡ് കളർ ഫ്ലവറാണ്. പിന്നെ ദാ ഇതൊരു പച്ച ലീഫിൽ വരുന്ന കെയിൻ ബിഗോണ. ഇതിൻ്റെ ആണെങ്കിൽ ഇത്തിരിയും കൂടി ഒരു പിങ്ക്, ഇത്തിരിയും കൂടി നേരത്തെ കാണിച്ചത് ഒരു ബേബി പിങ്ക് ആണെങ്കിൽ ഇതിൽ ഒരു ഡാർക്ക് പിങ്കാണ്. പിന്നെ ദാ ഈ ഒരു ഇതില്ലേ, ഇതൊരു കാപ്പി കളറിലെ ഇലയാണ് കേട്ടോ. ഇത് അതല്ല, ഇതിൻ്റെ ലീഫും കാണാൻ നല്ല രസമുണ്ട്. ഇതിന് വരുന്ന പൂവ് ഓറഞ്ച് കളറിലെ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനാണ് തോന്നുന്നു എന്താ പറയുക ഫ്ലവർ ഉണ്ടാവുക. ഈ ഒരു ടൈപ്പ് ബിഗോണികൾക്കൊന്നും ഫ്ലവർ ഉണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ നമുക്ക് സ്റ്റെം വെച്ച് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ലീഫ് വെക്കണേലും എളുപ്പത്തിൽ സ്റ്റെം വെച്ച് പിടിപ്പിക്കാം. ദാ ഇങ്ങനത്തെ ഈ ഒരു ബിഗോണിയകളൊക്കെ ആണെങ്കിൽ നമുക്ക് ലീഫ് വെച്ചിട്ട് പിടിപ്പിക്കണതായിരിക്കും പെട്ടെന്ന് എളുപ്പം കേട്ടോ, ഒത്തിരി ചെടികൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു garden set ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ നിങ്ങളതിന് അതിൻ്റെ കൂട്ടത്തിൽ ഗാർഡനിൽ വെച്ച് പിടിപ്പിക്കുന്ന ചെടികളുടെ കൂട്ടത്തിൽ ഈ ബിഗോണിയ സുന്ദരികളെ എന്തായാലും ഉൾപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇതൊന്നും അല്ലാണ്ട് എൻ്റെ ഒരുപാട് എൻ്റെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു ബിഗോണികൾ. ഇത് ഞാൻ പകുതിയിലേറെ അവിടേക്ക് മാറ്റി വെച്ചു. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, ഒക്കെ എന്താ പറയുക ഇലയൊക്കെ കരിഞ്ഞു. ഇനി അതിനൊക്കെ ഒന്ന് സെറ്റാക്കണം, സമയം പോലെ ആക്കണം. സമയമാണ് പ്രധാനം, അതാണ് കിട്ടാത്തത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.